എല്ലാവർക്കും Jerix Media സ്വാഗതം. നാളെ 10 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാളെ ഡിസംബർ 10 ചൊവ്വാഴ്ച അതാത് ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ ചില സ്കൂളുകൾക്ക് ബുധനാഴ്ചയും അവധി നൽകിയിരിക്കുകയാണ്. സംസ്ഥാനമൊട്ടാകെയായി 31 തദ്ദേശ വാർഡുകളിലാണ് നാളെ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്നും നാളെയും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓർക്കുക, പ്രാദേശിക അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ല മൊത്തമായിട്ടല്ല അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, ഏതൊക്കെ പഞ്ചായത്തുകളിലാണെന്നുള്ളത്, വാർഡുകളിലാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് നോക്കുക. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സും ചെക്ക് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നതാണ്. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.